Hello dear friends, welcome back again. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറിനടുത്തുള്ള മ്ലാമല എന്ന് പറയുന്ന സ്ഥലത്താണ്. മ്ലാമലയിൽ നൂറ്റിപ്പത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിവിടെ വന്നത്. നമ്മുടെ ഏലക്കൃഷിയുടെ വിളവെടുപ്പും അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം.
നല്ല പഴുത്തിരിക്കുന്ന കായകളാണ് ഇതൊക്കെ. കണ്ടോ? ഇതുണ്ടോ?
പഴുത്തിരിക്കുന്ന കായാണ്.
ആ, അതുണ്ടോ? അതുണ്ടോ?
ആ കണ്ണാ, നീ എപ്പോഴാ വന്നേ?
ഇതുണ്ടോ അമ്മച്ചി? എന്തോ?
എന്നാ പൊന്നു ഇത് പറിച്ചെടുക്ക് പൊന്നു.
നാളത്തെ കഴിഞ്ഞ് നാളത്തെ കഴിഞ്ഞ് വന്നു.
നാളത്തെ കഴിഞ്ഞ് വന്നോ? ആഹാ, നാളത്തെ കഴി നാളത്തെ കഴിഞ്ഞ് ആയില്ലല്ലോ മോനെ.
കണ്ണൻ നാളത്തെ കഴിഞ്ഞ് വന്നു.
അങ്ങനെ ആയി.
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് രാവിലെ ഒരു എട്ടൊമ്പത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ചേച്ചിമാർ തോട്ടത്തിൽ വരും. എന്നിട്ട് ഇവർ എല്ലാം കൂടി ഒരുമിച്ച് അല്ലെങ്കിൽ കുറച്ച് പേരായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് വിളഞ്ഞ കാ നോക്കി പറിച്ചെടുക്കും. അപ്പോൾ ആ ഇതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ചേച്ചിമാർ ഇതുപോലെ പ്ലാസ്റ്റിക്കൊക്കെ ദേഹത്തൊക്കെ ചുറ്റി, കാരണം ചിലപ്പം ഇതൊക്കെ കൊണ്ട് ചൊറിയാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടി പിന്നെ ചെറിയ നീളമുള്ള ഷൂ ഒക്കെ ഇട്ടിട്ട് കാ നോക്കി പറിച്ചെടുക്കും. എന്നിട്ട് ഇവരിത് ഈ ഒരു ഇതിനകത്ത് നിറച്ചിട്ട് ചാക്കിനകത്തേക്ക് നിറയ്ക്കും. ഈ ഒരു തൊട്ടി കണ്ട് ഇതാണ് അവർ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൽ കളക്ട് ചെയ്യും. എന്നിട്ട് എവിടെയെങ്കിലും ഒരു മാറ്റി ഒരു ചാക്കിട്ടിട്ട് അതിലേക്ക് നിറയ്ക്കും. ഈ ചാക്ക് നിറയുന്നവരെ അവർ ചെയ്യും.
ആ പറഞ്ഞോ പറഞ്ഞോ താഴെ പറഞ്ഞേ.
സത്യം പറഞ്ഞാൽ ഈ ഏലത്തോട്ടത്തിൻ്റെ ഇടയ്ക്കൂടി നടക്കാൻ നല്ല സുഖമാണ്, നല്ല രസമാണ്. ഇതൊരു ചെറിയ തണുപ്പും പിന്നെ ചെറിയ ചെറിയ അരുവികൾ കുറേ സ്ഥലത്ത് ഞാൻ കണ്ടായിരുന്നു. നല്ല തണുപ്പാണ് ആ വെള്ളത്തിലൊക്കെ കളിക്കാനൊക്കെ കുട്ടികൾ കളിക്കുന്നതാണ് നല്ല രസമാണ് കാണാനും. അതുപോലെ നല്ല തണുപ്പും പിന്നെ കാപ്പിത്തോട്ടം, കാപ്പിത്തോട്ടം എന്ന് പറയാൻ പറ്റില്ല, കാപ്പിക്കുരു കുറേ നിൽപ്പുണ്ട്. വാഴ അത് നല്ലവണ്ണം കൊലച്ച് നല്ല അടിപൊളി കായുള്ള വാഴകൾ. പിന്നെ മൾബറി, മൾബറി ഞങ്ങൾ കുറേ സ്ഥലത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. മൾബറി ഞങ്ങൾ കുറേ പറിച്ച് തിന്നു. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നല്ലേ.
ഇത് ചരം. ഇതിനകത്താണ് ഏലക്ക ഉണ്ടാകുന്നത്. ഏലക്ക ഇത്. പിന്നെ ഇത് ഏലത്തിൻ്റെ തട്ടാന്ന് പറയും. ഏലച്ചെടി. ഇവിടെ ഏല തട്ടാന്നാണ് പറയാറ് സാധാരണ. ചെറിയ തൈയായിരിക്കും നമ്മൾ വെക്കുമ്പോൾ. പിന്നെ ഇത് വളർന്ന് കുറേ ഈ പരാഗണം നടത്തി കുറേ എണ്ണം ഉണ്ടാവും. പിന്നെ ഇതിനകത്ത് പൂവ് പൂവുണ്ടാകുമ്പോൾ പൂ പെട്ടെന്ന് പോകും. പിന്നെ തേനീച്ചയൊക്കെ വന്ന് നശിപ്പിക്കും മൊത്തം. പിന്നെ ഇതിനെ പ്രതിരോധിക്കാൻ കുറച്ച് മരുന്നും വളമൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുന്നു.
ശരിക്കും പഴുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പഴുക്കണമെങ്കിൽ ഇതിലും കറുത്ത കളറുള്ള ഇതിൻ്റെ അകത്ത് കുരുക്കൾ ആകത്തുള്ളൂ, നല്ല കറുപ്പ് കളറാവും. പിന്നെ നമ്മളിത് ഉണക്കി കഴിയുമ്പോഴത്തേക്കാണ് നല്ല ഇത് മൊത്തം ചൊങ്ങി മൊത്തം ഒരു ഇതാവും, ചെറുതായി പോവും.
ഇത് ചേച്ചിമാർ ഇതുപോലെ തന്നെ ഡെയിലി പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്ന ഏലക്കയാണ്. ഇപ്പോൾ ദിവസം ഇവർ കണക്ക് തൂക്കിയൊക്കെ നോക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് ഇന്നത്തെ ഏലക്കയാണിത്. ഇനി ഇത് കഴുകുന്നതാണ് ഇതിൻ്റെ ആദ്യത്തെ പ്രോസസ്സിങ്. ഇതാണ് ഏലക്ക കഴുകാൻ ഉപയോഗിക്കുന്ന മെഷീന്. ഇതിലാകുമ്പോഴത്തേക്ക് നമ്മൾ ഏലക്ക ഇട്ട് കൊടുത്താൽ മതി, നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയായി കിട്ടും. അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാം പോയിട്ട് നല്ല പ്രഷറിലാണിത് കഴുകി വൃത്തിയായി കിട്ടും. ഇതിലൂടെ ഏലക്ക ഇട്ട് കൊടുക്കും. എന്നിട്ട് ജനറേറ്റർ ഓൺ ചെയ്യുന്നു. നമ്മുടെ ഏലക്ക വാഷ് ചെയ്യാനുള്ള പ്രോസസ്സിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് ഇതിൽ വെള്ളം ഇങ്ങനെ നിറയും. അപ്പം ഏലക്ക റൊട്ടേറ്റ് ചെയ്യുന്നതനുസരിച്ച് ഇത് കണ്ട കഴുകി അതിൻ്റെ അഴുക്കൊക്കെ പോകുന്നതാണ് ഇപ്പോൾ കാണുന്ന വെള്ളമൊക്കെ പോകുന്നത്. ഇതിലൂടെ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്, കണ്ടില്ലേ, ആ വെള്ളമൊക്കെ പോകുന്നത് കഴുകുന്നതിൻ്റെയാണ്. അപ്പോൾ ഇതിലറ്റത്തൊക്കെയുള്ള ചെറിയ ചെറിയ തരികൾ പോലുള്ള സാധനങ്ങളെല്ലാം പോയി ഏലക്ക മാത്രമായിട്ട് കഴുകി വൃത്തിയായി ഇതേ ഇതിലൂടെ പുറത്തേക്ക് വരും. കഴുകി കഴിഞ്ഞപ്പോൾ നോക്കിയാൽ നല്ല ഗ്രീനിഷ് കളറായിട്ടിരിക്കുന്ന നോക്കിയേ. ഇനി ഇത് ദേ ഈ ഒരു മെഷീനിലിട്ടാണ് നമ്മൾ ഉണക്കിയെടുക്കുന്നത്. ഇതിന് ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് കിലോയോളം കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ ഇതിലിതേ നമ്മുടെ കഴുകി വൃത്തിയാക്കിയ ഏലക്ക എല്ലാം ഇട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മുടെ ഏലക്കയിലിട്ട് നല്ലതുപോലെ നിറച്ച് ഫുള്ളാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണക്കിയെടുക്കാം. നമ്മുടെ നിറച്ച ആ പച്ച ഏലക്ക ഉണക്കുന്നതിനായിട്ടുള്ള ഹീറ്റ് വരുന്നത് ഈ മെഷീനിൽ നിന്നാണ്. ഇതിലേക്ക് നമ്മൾ ദേ ഈ അടിഭാഗത്ത് ആ തീ വരുന്ന ഭാഗം കണ്ടില്ലേ, ഇതിലേക്ക് നമ്മൾ ഇവിടെ വിറകിട്ട് കൊടുക്കും. വിറകിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ തീ, ഇതിൻ്റെ ഹീറ്റ് നമ്മുടെ മറ്റേ മെഷീനിലോട്ട് ചെല്ലും. അങ്ങനെയാണ് നമ്മുടെ ഏലക്ക ഉണങ്ങി കിട്ടുന്നത്. വിറകൊക്കെ കൂട്ടി വെച്ചേക്കുന്നുണ്ട്. ഇതാണ് അതിനുള്ള മെഷീൻ. ഈ കാണുന്നതിൻ്റെ പേരാണ് ബ്രിക്കറ്റ്. ഇത് നമ്മളിത് ഈ ഗ്യാപ്പ് വഴി ഇട്ട് കൊടുക്കും. ഇതാകുമ്പോഴത്തേക്ക് ഇങ്ങനെ എരിഞ്ഞ് നിൽക്കാൻ വേണ്ടിയാണ് ബ്രിക്കറ്റ് ഇട്ട് കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ ഫസ്റ്റ് സ്റ്റോർ ഓണാക്കാൻ പോവാണ്. സ്റ്റോർ ഓണാക്കുമ്പോൾ നമ്മൾ ടെമ്പറേച്ചർ നാൽപ്പത്തി ഏഴാണ് വരേണ്ടത്. അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നാൽപ്പത്തി ഒമ്പത് അങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കണം. ഫസ്റ്റ് നമ്മൾ സ്റ്റോർ ഓണാക്കുവാണ്. അതുപോലെ ഇപ്പോൾ നമ്മുടെ സ്റ്റെപ്പ് അപ്പ് എപ്പോഴും ഇരുന്നൂറ് വോട്ടിൻ്റെ മേളിലായിരിക്കണം സ്റ്റെപ്പ് അപ്പ്. അതുപോലെ തന്നെ നമ്മളിപ്പം ഇപ്പം നമ്മൾ സെറ്റ് ചെയ്യുന്നത് നാൽപ്പത്തി ഏഴുണ്ട്. ഫസ്റ്റ് ഓണാക്കാൻ പോവാണേ.
ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കൂട്ടുകയും കുറയ്ക്കുകയും എല്ലാം ചെയ്യാം. നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തി ഏഴ്, നാൽപ്പത്തേഴ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നാൽപ്പത്തി ഒമ്പതാക്കണം. ഇപ്പം നാൽപ്പത്തി എട്ടായി ചൂട്. ചൂട് നാൽപ്പത്തെട്ടാകുമ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ ഈ സംഭവത്തിൽ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം ഉണ്ട്. അത് നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കുറഞ്ഞോളും. ഇപ്പം നമ്മൾ ചൂട് നാൽപ്പത്തി എട്ടാണ്. ആ ഡോർ ഇപ്പം തുറന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സെറ്റ് ചെയ്തൊക്കെ നാൽപ്പത്തേഴ് കണ്ടോ, നാൽപ്പത്തി ഏഴായി ഇപ്പം ചൂട്.
അങ്ങനെ ദേ നമ്മുടെ ഏലക്കയെല്ലാം നല്ലതുപോലെ ഉണങ്ങി അതിൻ്റെ കറക്റ്റ് പാകത്തിന് ഉണങ്ങി കിട്ടിയപ്പോണ്ട്. ദേ നോക്കിയേ, ഇതാണ് നമ്മുടെ ഏലക്ക ഉണങ്ങി കിട്ടുന്ന അതിൻ്റെ ഒരു ആ ഒരവസ്ഥ. ഇനി ഇത് നമുക്ക് ഒന്നുകൂടി ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം കുറേ അതിൻ്റെ അറ്റത്തുള്ള തരികളും ആ ഞെട്ടിൻ്റെ ഭാഗമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കുക. ഇനിയാണ് ഞാൻ പറഞ്ഞ ഫൈനൽ പ്രോസസ്സിങ്. ഇത് കണ്ടില്ലേ, ഈ കാണുന്ന അതെല്ലാം ക്ലീൻ ചെയ്ത് എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെഷീനാണ് ഇത്. ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ്. ഇത് കണ്ടോ, ഇതിലേക്ക് നമ്മളിതുപോലെ ഇട്ട് കൊടുക്കണം. ഉണങ്ങിയ ഏലക്ക നമ്മൾ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അത് പ്രോസസ്സ് ചെയ്ത് അതിൻ്റെ ആ അറ്റത്തുള്ള ആ വേസ്റ്റ് എല്ലാം കളഞ്ഞ് നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടും. ഇത് കണ്ടില്ലേ, ഇതിലൂടെയാണ് ഇതിൻ്റെ ഫൈനലായിട്ടുള്ള ആ റിസൾട്ട് ഏലക്ക കിട്ടുന്നത്. ഇപ്പം ദേ ഇതിൻ്റെ അറ്റത്തുള്ള ആ എല്ലാ വേസ്റ്റും കാര്യങ്ങളും എല്ലാം പോയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് കിട്ടി. ഇനി നമ്മൾ ഫൈനൽ പ്രോസസ്സിങ് കഴിഞ്ഞ് കിട്ടിയ ഏലക്ക നമ്മളിതുപോലെ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ള ചാക്കിൻ്റെ അകത്തേക്ക് നിറയ്ക്കും. എയറൊന്നും കയറാത്ത രീതിയിൽ നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിയാണ് നമ്മൾ പിന്നീട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ നമ്മൾ ഇതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമ്മൾ ഡിവൈഡ് ചെയ്തൊക്കെയാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഏലത്തിൻ്റെ പ്രോസസ്സിങ് എല്ലാം നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.